മനുഷ്യരാശി ഇന്നുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും അപകടകരവും ഭയാനകവുമായ ആയുധങ്ങളാണ് ന്യൂക്ലിയർ ബോംബുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഇവ പ്രയോഗിച്ചത് ലോകം ഞെട്ടലോടെ കണ്ടു. അന്ന് ആ ബോംബുകൾ വരുത്തിവെച്ച നാശം എത്രത്തോളം ഉണ്ടെന്നതും ലോകം കണ്ടതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നത്തെ ബോംബുകൾ ഇന്നത്തെ ആണവായുധങ്ങളെ അപേക്ഷിച്ച് വളരെ ദുർബലമായിരുന്നു എന്നതാണ്. ആ ഭീകരതയ്ക്ക് ശേഷം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ആണവായുധ പരീക്ഷണങ്ങൾക്കും ഉപയോഗത്തിനും നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ ഔദ്യോഗികമായി ആണവായുധങ്ങൾ സ്വന്തമായുള്ള 9 രാജ്യങ്ങളുണ്ട്. 1974-ലാണ് ഇന്ത്യ ആണവശക്തിയാകുന്നത്. 1964-ൽ ചൈന ആണവ പരീക്ഷണം നടത്തി ഭീഷണി മുഴക്കിയതിന് പിന്നാലെ പാർലമെന്റ് സമ്മേളനത്തിൽ അടൽ ബിഹാരി വാജ്പേയി ഒരു ആറ്റം ബോംബിനുള്ള മറുപടി ഒരു ആറ്റം ബോംബ് തന്നെ ആയിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. 1974 മെയ് 18-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ആണവ പരീക്ഷണമായ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധയിലൂടെ ഇന്ത്യ ന്യൂക്ലിയർ ക്ലബിൽ ഇടം പിടിക്കുന്ന ആറാമത്തെ രാജ്യമായി മാറി. 1998 മെയ് 11-ന് ഇന്ത്യൻ സൈന്യത്തിന്റെ പൊക്രാൻ ടെസ്റ്റ് റേഞ്ചിൽ ഓപ്പറേഷൻ ശക്തി എന്ന പേരിൽ ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തി. മെയ് 11-ന് ശക്തി 1, ശക്തി 2, ശക്തി 3 എന്നിങ്ങനെ 3 ആണവ ബോംബുകളാണ് ഇന്ത്യ പ്രയോഗിച്ചത്. 2 ദിവസത്തിന് ശേഷം മെയ് 13-ന് മറ്റു 2 ആണവ ബോംബുകളായ ശക്തി 4, ശക്തി 5 എന്നിവയും പരീക്ഷിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ നിലനിന്നിരുന്ന കടുത്ത സമ്മർദ്ദങ്ങളെയും ശത്രു രാജ്യങ്ങളുടെ വലിയ നിരീക്ഷണ വലയത്തെയും മറികടന്നായിരുന്നു ഇന്ത്യയുടെ ആ നേട്ടം. 1998-ൽ പാകിസ്ഥാനും ആണവ ശക്തിയായി മാറി. ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ ആണവായുധങ്ങൾ പരീക്ഷിച്ചെങ്കിലും അന്തരീക്ഷത്തിലും ബഹിരാകാശത്തും വെള്ളത്തിനടിയിലും ആണവ സ്ഫോടനങ്ങൾ തടയുന്ന ഭാഗിക പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ഇന്ത്യ 1963-ൽ ഒപ്പുവെക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ആണവ നിർവ്യാപന ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ചില്ല. പക്ഷേ നോ ഫസ്റ്റ് യൂസ് നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ആണവ ഭീഷണികൾക്കിടയിൽ മനുഷ്യരാശി ഇന്നുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ശക്തവും ലോകത്തെ ഒന്നാകെ തകർക്കാൻ കെൽപ്പുള്ളതുമായ ആണവ ബോംബുകളിൽ ഒന്നാം സ്ഥാനം റഷ്യയുടെ സാർ ബോംബയ്ക്കാണ്. മനുഷ്യചരിത്രത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആണവായുധമാണിത്. സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ഈ ഭീമാകാരമായ ബോംബ് 1961-ലാണ് പരീക്ഷിച്ചത്. ജപ്പാനിലെ ഹിരോഷിമയിൽ രണ്ടാം ലോക യുദ്ധ സമയത്ത് അമേരിക്ക വർഷിച്ച അണുബോംബിനേക്കാൾ 333 മടങ്ങ് ശക്തിയേറിയ സാർ ബോംബ് റഷ്യൻ ആർട്ടിക് മേഖലയിലെ ഒരു വിദൂര ദ്വീപിന് മുകളിൽ ഏകദേശം 10 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. ഈ സ്ഫോടനത്തിന്റെ ശക്തി 58 മെഗാടൺ ആയിരുന്നു. 1945-ൽ ജാപ്പനീസ് നഗരമായ ഹിരോഷിമയെ നശിപ്പിച്ച ബോംബ് കേവലം 16 കിലോടൺ മാത്രമാണ്.
സൂര്യനെ ശക്തിപ്പെടുത്തുന്ന അതേ ഊർജ്ജ ഉൽപാദന പ്രതികരണമായ ന്യൂക്ലിയർ ഫ്യൂഷനിൽ നിന്നാണ് ഇതിന്റെ അവിശ്വസനീയമായ ശക്തി ലഭിച്ചത്. പ്രൊഡക്ട് 202 ഒരിക്കലും യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നില്ല. അത്രയും ശക്തമായ ഒരു ബോംബ് പിന്നീട് നിർമ്മിച്ചിട്ടുമില്ല. ഇതുവരെ പരീക്ഷിച്ചത് വെച്ച് ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ആണവ ബോംബാണ് കാസിൽ ബ്രാവോ. ഏകദേശം 10 ടൺ ഭാരവും 5 മീറ്റർ നീളവും ഉണ്ടായിരുന്ന ഇത് വിമാനത്തിൽ നിന്ന് താഴെയിടാൻ കഴിയുന്ന തരത്തിലായിരുന്നു നിർമ്മിച്ചത്. 1954 മാർച്ചിൽ പസഫിക് സമുദ്രത്തിലെ ബിക്കിനി അറ്റോളിലാണ് അമേരിക്ക ഇത് പരീക്ഷിച്ചത്. സ്ഫോടനം പ്രതീക്ഷിച്ചതിലും 15 മെഗാടൺ കൂടുതൽ ഊർജം പുറത്തുവിട്ട് 15 മെഗാടൺ ശക്തി രേഖപ്പെടുത്തി. തത്ഫലമായുണ്ടായ മേഘം അന്തരീക്ഷത്തിലേക്ക് 40 കിലോമീറ്റർ ഉയരത്തിൽ ഉയർന്ന് 100 കിലോമീറ്ററിലധികം വീതിയിൽ വ്യാപിച്ചു. ഈ സ്ഫോടനം സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഏകദേശം 2 കിലോമീറ്റർ നീളമുള്ള ഒരു വലിയ ഗർത്തവും സൃഷ്ടിച്ചു. ചരിത്രത്തിലെ ഏറ്റവും അപകടകരവും വിവാദപരവുമായ ആണവ പരീക്ഷണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് കാസിൽ യാങ്കി. ഓപ്പറേഷൻ കാസിൽ പരമ്പരയിലെ അമേരിക്കൻ തെർമോ ന്യൂക്ലിയർ ബോംബുകളുടെ പരീക്ഷണങ്ങളിൽ ഒന്നിന് നൽകിയ രഹസ്യനാമമായിരുന്നു കാസിൽ യാങ്കി. അമേരിക്ക അവരുടെ കാസിൽ പ്രോഗ്രാമിന് കീഴിൽ പരീക്ഷിച്ച മറ്റൊരു ശക്തിയേറിയ ആയുധമാണിത്. വലിയ നാശം വരുത്താൻ ശേഷിയുള്ള എന്നാൽ താരതമ്യേന ചെറിയ ബോംബ് നിർമ്മിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. പരീക്ഷിച്ചപ്പോൾ കാസിൽ യാങ്കി 13 മെഗാടണിലധികം സ്ഫോടനാത്മക ശക്തിയാണ് പുറത്തുവിട്ടത്. ആണവശാസ്ത്രത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച ഐവി മൈക്ക് ബോംബാണ് നാലാം സ്ഥാനത്ത്. ലോകത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബോംബായിരുന്നു ഇത്. ലളിതമായ വിഘടനത്തെക്കാൾ വളരെ ശക്തമായ തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രക്രിയയാണ് ഇത് ഉപയോഗിച്ചത്. 1952-ൽ പരീക്ഷിച്ച ഐവി മൈക്കിന് 10.4 മെഗാടൺ ശേഷിയുണ്ടായിരുന്നു. പസഫിക് സമുദ്രത്തിലെ എലുഗെലാബ് ദ്വീപിനെ ഇത് പൂർണ്ണമായും തുടച്ചു നീക്കി അവിടെ ഒരു വലിയ ഗർത്തം സൃഷ്ടിച്ചു. 37 കിലോമീറ്റർ ഉയരത്തിലും 160 കിലോമീറ്ററിലധികം വീതിയിലും കൂൺമേഘം വ്യാപിച്ചത് ലോകത്തെ ഞെട്ടിച്ചു. ഈ ആയുധങ്ങൾ അവയുടെ വലിപ്പം കൊണ്ട് മാത്രമല്ല, അവ വരുത്തുന്ന നാശനഷ്ടങ്ങളുടെ അളവ് കൊണ്ടും ഭയാനകമാണ്. 1954-ൽ നടത്തിയ കാസിൽ സീരീസിലെ രണ്ടാമത്തെ അമേരിക്കൻ ആണവ പരീക്ഷണമായിരുന്നു റോമിയോ. ലോകത്തിലെ ഏറ്റവും ശക്തമായ ആണവ ബോംബുകളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് കാസിൽ റോമിയോ ഉള്ളത്. 1954-ൽ കാസിൽ പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്ക നിരവധി പരീക്ഷണങ്ങൾ നടത്തി. ശക്തമായ ആണവായുധങ്ങൾ വികസിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 11 മെഗാടൺ TNTക്ക് തുല്യമായ സ്ഫോടനാത്മക ശക്തി ഉണ്ടായിരുന്നു റോമിയോ ബോംബിന്. ജപ്പാനിൽ പ്രയോഗിച്ച ബോംബുകളേക്കാൾ നൂറുകണക്കിന് മടങ്ങ് ശക്തി ഉണ്ടായിരുന്നു ഇതിന്.